thiruvananthapuram കണ്ണേറ്റുമുക്കിൽ തീപിടുത്തം. ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. സമീപത്തെ വീടുകളിലേക്കും തീ പടർന്നു.
വളരെ പെട്ടെന്ന് ഇവിടെ എത്താൻ കഴിഞ്ഞതുകൊണ്ട് ഈ സമീപത്തുള്ള വീടുകൾക്കും അതുപോലെ തന്നെ സ്ഥാപനത്തിലെ സാധനങ്ങൾ, സൂക്ഷിച്ചിരിക്കുന്ന സാധനങ്ങളും കേടുപാട് വരുന്നതിൽ നിന്നും വളരെയധികം പെട്ടെന്ന് തന്നെ നമുക്കത് അതിനെയൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റി. വളരെ സക്സസ് ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. തീപിടുത്തത്തിന് കാരണം വ്യക്തമായിട്ടില്ല. എങ്കിലും നമ്മുടെ പ്രാഥമിക നിഗമനമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം എന്നുള്ളതാണ്. കാരണം ഇനി ഫർദറായിട്ടുള്ള പരിശോധനയിൽ മാത്രമേ ഇത് അറിയാൻ പറ്റത്തുള്ളൂ.
ജനറേറ്ററിൻ്റെ ഷോർട്ട് സർക്യൂട്ട് ആവാം. അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്. ചെറിയൊരു പൊരി വന്നതാണ്. പെട്ടെന്ന് അങ്ങ് പടർന്നു, ആളി പടർന്നു. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പിടിച്ച് മേളിൽ കയറി, ഒരു മൂന്നാം നിലയിൽ കയറി തീയായി. പിന്നെ ഈ അടുത്ത വീടുകളിലായി, അടുത്ത രണ്ട് വീടുകളിൽ, പിന്നെ പുറകിലും കത്താൻ തുടങ്ങി. അത് പെട്ടെന്ന് പറഞ്ഞു തീരുമ്പേ അങ്ങ് തീ ആളിക്കത്തി ആളിക്കത്തി പിന്നെ പൊട്ടിത്തെറിക്കുകയായിരുന്നു.